ഇവിടെ ഇവിടെ ഇവിടെ. അപ്പോൾ നമ്മൾ Kottankulangara ചമയവിളക്ക് എടുക്കുന്നത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ ചമയവിളക്ക് എടുക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് പേരോടൊന്ന് ചോദിച്ചു നോക്കാം, അവരെന്തിനു വേണ്ടിയിട്ടാണ് ചമയവിളക്ക് എടുക്കുന്നതെന്ന് നമുക്കൊന്ന് ഒന്ന് രണ്ട് പേരോടൊന്ന് ചോദിച്ച് അവരുടെ അഭിപ്രായം ഒന്ന് നമുക്ക് നോക്കാം. നമസ്കാരം ചേട്ടാ, ആദ്യമായിട്ടാണോ വിളക്ക് എടുക്കുന്നത്?
ആ, ആദ്യമായിട്ട് എടുക്കുന്നത്.
ആദ്യമായിട്ട് എടുക്കുന്നത്.
ആ,
അപ്പോൾ ഇത് എന്തെങ്കിലും നേർച്ച പറഞ്ഞിട്ട് എടുക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് എടുക്കുന്നത് വിളക്ക്?
അതിലെ മോൻ്റെ ഒരു ജോലിയുടെ കാര്യം പറഞ്ഞെടുക്കുന്ന.
പറഞ്ഞിട്ട് എടുക്കുക.
ആ, എടുക്കുന്ന.
അപ്പോൾ കാര്യം സാധിക്കാൻ വേണ്ടി നമ്മൾ സാധിച്ചു എടുക്കുന്നതാ.
കാര്യം സാധിച്ചു, സാധിച്ചുകൊണ്ട് എടുക്കുന്നത്. ആ ആ
അത് ശരി. അപ്പോൾ നമ്മൾ കാര്യം സാധിച്ചതിനൊരു നേർച്ച പറഞ്ഞതങ്ങ് എടുക്കുക വിളക്കല്ലേ?
ആ, എടുക്കുക.
അപ്പോൾ നേർച്ച പറഞ്ഞിട്ട്
നേരത്തെ മക്കളെടുത്തിട്ടുണ്ട്, മക്കൾ രണ്ടുപേരും എടുക്കുമായിരുന്നു നേരത്തെ എടുത്തിട്ടുണ്ട്. ആ, ഉണ്ട്.
എടുത്തിട്ടുണ്ട്.
ആ ആ, ഇതുപോലെ അപ്പം അല്ല, മൂത്തവന് ജോലി കിട്ടുവാണെങ്കിൽ ഇപ്പോൾ എടുക്കാമെന്ന് പറഞ്ഞായിരുന്നു.
അപ്പോൾ അവർ ഇതുപോലെ പറഞ്ഞ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ടോ? പറഞ്ഞായിരുന്നു.
അവന് കൊല്ലത്ത് വെച്ച് ഞങ്ങൾ ഇതുപോലെ പോയപ്പോൾ ഇതുപോലെ വിളക്ക് സമയത്ത് വേഷം വരുന്ന വരുന്നുണ്ട്.
ഓ,
അപ്പോൾ അന്നേരം അവൻ പറഞ്ഞതുപോലെ നീ അച്ഛാ അടുത്ത പ്രാവശ്യം എടുക്കാമെന്ന് ചോദിച്ചു, ജോലി കിട്ടുവാണെങ്കിൽ.
ചോദിച്ചു ജോലി കിട്ടുവാണെങ്കിൽ
ഞാൻ പറഞ്ഞു എടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പം അവന് ജോലി കിട്ടി, ആലപ്പുഴ SC college ജോലി കിട്ടിയപ്പോൾ ഫ്രഷ് വിളക്കെടുത്തു.
എടുത്തു.
ആ,
അങ്ങനെ മിക്ക ആൾക്കാരും അങ്ങനെ തന്നെ വരുന്ന ആൾക്കാരല്ലേ?
അല്ല, അങ്ങനെയല്ല, പല സ്ഥിരമായിട്ട് എടുക്കുന്നവരുണ്ട്, അമ്മയുടെ അനുഗ്രഹം മേടിക്കുന്നവരുണ്ട്, പല കാര്യങ്ങൾ വരുന്ന ഓരോരുത്തർ ഓരോ കാര്യങ്ങൾക്കായിട്ട് എടുക്കുന്നവരുണ്ട്.
എടുക്കുന്നവരുണ്ട്, ഉണ്ട്,
ആ, thank you.
എടുക്കുന്നവരുണ്ട്. Okay, thank you.
ശരി, ഓക്കെ.
ശിവകാന്ത്.
Sivakanth. പേര് മൃത്യുഞ്ജയൻ.
മൃത്യുഞ്ജയൻ.
അപ്പോൾ ഇത് ആദ്യമായിട്ടാണോ വിളക്കെടുക്കുന്നത്?
അതെ അതെ.
ആദ്യമായിട്ടാ.
ആ,
അപ്പോൾ എന്തെങ്കിലും നേർച്ച പറഞ്ഞിട്ട് സാധിച്ചിട്ട് എടുക്കുവാണോ അതോ
സഹായിച്ചിട്ടെടുക്കുമോ?
സാധിക്കാൻ വേണ്ടി എടുക്കുകയാണ് ഞാൻ. സഹായിക്കാൻ വേണ്ടി എടുക്കുന്നത്.
സാധിക്കാൻ വേണ്ടി എടുക്കുവാണ്?
ഞാൻ സഹായിച്ചിട്ടെടുക്കുമോ?
സാധിച്ചിട്ട് എടുക്കുക. എത്ര നാളായി പറഞ്ഞിട്ട്?
ആ, പറഞ്ഞിട്ട് ഇപ്പം ഞാനത് എൻ്റെ പ്ലസ് ടുവിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
പറഞ്ഞത്.
ആ, സഹായിച്ചിട്ട് അതിപ്പോൾ ഞാൻ 2-3 വർഷത്തേക്കുള്ള.
അപ്പോൾ അത് സാധിച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി? 3 വർഷമായി സാധിച്ചിട്ട്.
ആ ആ, സമയം കിട്ടിയത്.
ഇപ്പോഴാണ് എടുക്കാൻ സമയം കിട്ടിയത് അല്ലേ?
അതെ.
സമയം കിട്ടിയത്. ചേട്ടൻ സാധിക്കാൻ വേണ്ടി എടുക്കുകയാണ് അതല്ലേ?
അതെ അതെ, ഞാനല്ല നേർന്നത്, അമ്മയും അച്ഛനുമാണ്.
ആ, അമ്മയച്ഛനോ. അപ്പോൾ നമ്മൾ അത് എടുക്കുന്നതേ ഉള്ളൂ അല്ലേ? വിളക്ക് എടുക്കുന്നതേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണോ കൂടുതലിവിടെ വരുന്ന ആൾക്കാരൊക്കെ?
ആ, കൂടുതലും
90%.
90% അങ്ങനെയുള്ള ആൾക്കാരാണ്.
അതെ അതെ,
പിന്നെ സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരും ഉണ്ട് അല്ലേ?
എടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇവിടെ അടുത്ത് തന്നെയാണോ? അല്ലല്ല.
അല്ലല്ല, വെസ്റ്റ് കല്ലട, വെസ്റ്റ് കല്ലട, വെസ്റ്റ് കല്ലട, കല്ലട.
എവിടെ എവിടെ?
മൺട്രോത്തുരുത്ത് അറിയാമോ?
Munroethuruthu opposite.
അതിൻ്റെ opposite.
Okay, thank you.
Okay.
എവിടുന്നാണ് വരുന്നത്?
കടവൂര്.
കടവൂര്. പേരെന്താ?
സൂരജ്.
സൂരജ്. ആദ്യമായിട്ടാണോ എടുക്കുന്നത്?
ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്. എന്തെങ്കിലും കാര്യം സാധിച്ചിട്ടാണോ എടുക്കുന്നത്?
ആ, കാര്യം സാധിച്ചിട്ടാ.
സാധിച്ച്. അപ്പം ഇനി അടുത്ത പ്രാവശ്യം വരുമോ?
അതൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ആ, ഇനി എന്തെങ്കിലും പറയുകയാണെങ്കിൽ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം വരും അല്ലേ? അപ്പോൾ എങ്ങനെ കൂടുതലും ആൾക്കാർ ഇവിടെ കാര്യം സാധിച്ചിട്ട് തന്നെ വിളക്കെടുക്കാൻ വരുന്നത് അല്ലേ?
ആ, ആണ്.
പിന്നെ സ്ഥിരമായിട്ട് എടുക്കുന്ന കുറച്ച് കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരെല്ലാ വർഷവും എടുക്കുന്നവരും ഉണ്ട് അല്ലേ?
ആ, ഉണ്ട്.
അപ്പോൾ കൂട്ടുകാരാരെങ്കിലും വന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇവിടെ വിളക്കെടുത്തതിനെ പറ്റിയല്ലോ?
ആ, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ.
പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളും നേരത്തെ പറഞ്ഞിങ്ങനെ വിളക്കെടുത്തത് അല്ലേ?
ആ, പറഞ്ഞു.
Okay, thank you. ആദ്യമായിട്ടാണോ വിളക്കെടുക്കുന്നത്? ആണോ? അല്ല. ഇത് എത്രാമത്തെ പ്രാവശ്യം?
ഓർമ്മയില്ല, കുറേ നാൾ.
ഓർമ്മയില്ല. ഒരുപാട് പ്രാവശ്യം എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടുണ്ട്. എടുക്കുവാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നോ? വന്നിരുന്നോ? എന്തെങ്കിലും കാര്യം സാധിച്ചിട്ടാണോ എടുക്കുന്നത് അതോ ഇഷ്ടം കൊണ്ട് എടുക്കുന്നതാണോ?
ഇഷ്ടം.
ഇഷ്ടം കൊണ്ട് എടുക്കുന്നതാണ്. എവിടുന്നാണ് വരുന്നത്?
ഞാൻ ഇവിടെ.
ഇവിടെ അടുത്ത് തന്നെ.
ആ ചേച്ചി, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് മോനെ കൊണ്ട് എടുപ്പിക്കുന്നത്?
ഇത് നേർച്ച നേർന്നത് എൻ്റെ മൂത്ത ആളാണത്.
ആ
അപ്പം മോള് കുഞ്ഞു പ്രായത്തിലേ പറയായിരുന്നു അവൾക്ക് അനിയൻ വാവയെ മതിയെന്ന് പറയുമായിരുന്നു.
മതി. ഓ അത് ശരി.
ഫസ്റ്റ് അവരുടെ അച്ഛൻ ഒരു വിളക്ക് എടുത്തിരുന്നു ഇവിടെ.
ആ എടുത്തിരുന്നു. ആ
അത് ഞങ്ങളുടെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ടൊരു വിളക്കായിരുന്നു.
അതെ അതെ.
അത് നടന്നു കഴിഞ്ഞു.
ആ
അതിനുശേഷം ഇവളെ പ്രസവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ അച്ഛനുമായിട്ട് വന്ന് വിളക്കെടുത്ത സമയത്ത് ഇവൾ ഇവിടെ ഇരുന്നുകൊണ്ട് നടയിലിരുന്നുകൊണ്ട് തന്നെ പറഞ്ഞത് അനിയൻ വാവേ വേണം.
പറഞ്ഞ അനിയമാവേ വേണം.
അപ്പം ഞാൻ പറഞ്ഞു ശരി, എങ്കിൽ അനിയൻ വാവയെ ദൈവം തരുവാണെങ്കിൽ, ദേവി തരുവാണെങ്കിൽ ഉറപ്പായിട്ടും അവനെ കൊണ്ട് 3 വിളക്കെടുത്തേക്കാവെന്ന് പറഞ്ഞു.
എടുത്തേ. ഇതിപ്പോൾ മൂന്നാമത്തെ ആണോ?
ഇതിപ്പോൾ രണ്ടാമത്തത്, ഇനി ഒരെണ്ണോടെ എടുക്കണം.
രണ്ടാ. അപ്പോൾ കഴിഞ്ഞ വർഷം എടുത്തിട്ടുണ്ട്,
അല്ല, ഇവനെ ആദ്യം മൂന്നാമത്തെ വയസ്സിലെടുപ്പിച്ചു, ഇനി ഇപ്പോൾ രണ്ടാമതെടുത്ത്, ഇനി അടുത്ത വർഷം എടുക്കാൻ ദേവി അനുഗ്രഹിക്കുകയാണെങ്കിൽ അടുത്ത വർഷം എടുക്കണം.
എടുപ്പിച്ച്. അപ്പോൾ അടുത്ത പ്രാവശ്യം എടുക്കാൻ വരുമോ? തീർച്ചയായിട്ടും വരും. അപ്പം ചേട്ടത്തി ഹാപ്പിയാണോ അനിയമാവയെ കിട്ടിയത്? Okay, thank you.
Okay, Kollam Anchalumoodu.
എവിടുന്നാ വരുന്നത്? എവിടുന്നാ? Anchalumoodu. Okay ശരി.
Okay, thank you.
ചേച്ചി, മോനെ കൊണ്ട് എന്തിനാണ് വിളക്കെടുപ്പിക്കുന്നത്?
അമ്മയുടെ നേർച്ചയായിരുന്നു.
അമ്മയുടെ നേർച്ചയാണ്. അപ്പോൾ അത് സാധിച്ചിട്ടാണോ എടുക്കുന്നത്? അതെ.
എൻ്റെ മകനാണ്.
ആഹാ, അത് ശരി. ചേട്ടൻ്റെ മകനാണല്ലേ?
ഇതെല്ലാം നമ്മുടെ ആളുകളാ.
ആ, ഇത് ചേട്ടൻ്റെ മകനാണ്. ആ അത് ശരി. മോന അനിയൻ. അത് ശരി. അളിയൻ. അത് ശരി. ഫാമിലിയായിട്ട് വന്നിരിക്കുകയാണ് എല്ലാവരും അല്ലേ? ഓ അതെ അതെ അതെ.
ഇത് നമ്മുടെ കൂട്ടത്തിലുള്ള.
അത് ശരി, അത് ശരി. Okay okay, thank you. എവിടെ നിന്നാണ് വരുന്നത്?
കൊല്ലം.
കൊല്ലം. പേരെന്നാ?
രാജേഷ്.
രാജേഷ്. ആദ്യമായിട്ടാണോ?
ആ, ഇത് ഞാൻ ഫസ്റ്റാണ്. എൻ്റെ മോൻ എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ഫസ്റ്റ്
ഇയാൾ മൂന്നാമത്തെ പ്രാവശ്യമാണ്.
ആണോ? മൂന്നാമത്തെ പ്രാവശ്യം എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കാര്യം സാധിച്ചിട്ടാണോ എടുക്കുന്നത് മൂന്നാമത്തെ പ്രാവശ്യം?
ആ,
അതെ, ഓരോ പ്രാവശ്യം കാര്യം സാധിച്ചിട്ട് തന്നെ എടുക്കുന്നത്.
അതെ അതെ, പറഞ്ഞാണ്.
അതെ. അപ്പോൾ ചേട്ടനോ?
ഞാനാണ് ഇപ്പം ഫസ്റ്റ് എടുക്കുന്നത്.
ഫസ്റ്റ് കാര്യം സാധിച്ചോ?
അല്ല, ഇനി സാധിക്കത്തുള്ളൂ. നമ്മൾ എടുത്തല്ലോ പിന്നെ തീർച്ചയായിട്ടും.
ഇനി സാധിക്കരുത്. അതെ ശരി. എടുത്തു കഴിഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം കാര്യം സാധിച്ചാൽ വീണ്ടും വരുമോ?
ആ, പിന്നെ വീണ്ടും പിന്നെ ഉറപ്പായിട്ടും സാധിച്ചില്ലും വരും.
ഉറപ്പായിട്ടും വരും. സാധിച്ചില്ലെങ്കിലും വരും. അടുത്ത പ്രാവശ്യം വരുമോ? വരും.
വരും.
ഹാപ്പിയാണോ?
ഹാപ്പിയാ.
കഴിഞ്ഞോ? എടുത്തു കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
Okay, thank you.
ശരി ശരി.
ചേട്ടാ ഒരു മിനിറ്റ്. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ തിരുവനന്തപുരം.
തിരുവനന്തപുരം. ആദ്യമായിട്ടാണോ വിളക്കെടുക്കാൻ വരുന്നത്?
അല്ല, രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. അപ്പോൾ പേരെന്നാ?
എൻ്റെ പേര് രഞ്ജിത്ത്.
രഞ്ജിത്ത്. എന്തെങ്കിലും കാര്യം സാധിച്ച് അങ്ങനെ വരുവാണോ?
കാര്യം സാധിച്ചാൽ അത് വെളിപ്പെടുത്താൻ പറ്റില്ല, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അല്ല, ആ കാര്യം സാധിച്ചിട്ട് വരിക,
കാര്യം സാധിച്ചു അല്ല, സാധിച്ചില്ല, അത് സാധിക്കാനുള്ള
സാധിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ നേരത്തെ ഒരു പ്രാവശ്യം വന്നത് കാര്യം സാധിച്ചിട്ടായിരുന്നോ?
അല്ല, അത് ഇത് എല്ലാം ഒരേ ഇത് തന്നെ.
അല്ല, ഒരേ കാര്യത്തിന് തന്നെ വന്നതാണ് ഇപ്പോൾ അല്ലേ? Okay, thank you. ചേട്ടൻ എവിടെ നിന്നാണ് വരുന്നത്?
ശാസ്താംകോട്ട, കൊല്ലം.
കൊല്ലം ശാസ്താംകോട്ട. പേരെങ്ങനെ?
കൊല്ലം ശാസ്താംകോട്ട. എൻ്റെ ഒരു അഭിഷേക്.
പേരെങ്ങനെ? അഭിശങ്കർ. ആദ്യമായിട്ടാണോ?
അല്ല, അഞ്ചാമത്തെ കേട്ടോ.
അഞ്ചാമത്തോട്ടോ. അപ്പോൾ എന്തെങ്കിലും കാര്യം സാധിച്ചിട്ടാണോ ഈ 5 പ്രാവശ്യം വരുന്നത്, അതോ
അല്ല അല്ല, തന്നെ വരുന്നേ ആഗ്രഹത്തിന് പുറത്ത് വരുന്നത്
ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് വരുന്ന? ആഗ്രഹത്തിൻ്റെ പുറത്ത്. ഓരോ പ്രാവശ്യം ഓരോ കോസ്റ്റ്യൂമാണോ?
ആണ്.
അതെ.
ആ, അല്ലല്ല, റൈറ്റ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ കോസ്റ്റ്യൂമാണോ ഈ പ്രാവശ്യം? അല്ല, വെറൈറ്റിയാ. കൂടെ ആരെങ്കിലും ഉണ്ടോ വേറെ?
ഉണ്ട്, അത് വിളിക്കുക വരുന്നില്ല.
വിളിക്കാം. ആളെടുക്കുന്നുണ്ടോ?
ആ, ഇവിടെ ഉണ്ട്.
വിളക്കെടുക്കുന്ന ആളാ?
അല്ലല്ല, കൂടെ വന്നേ വൈഫ്.
അല്ല, കൂട്ടിന് വന്നേ. കൂട്ട് വന്നോ? ഇപ്പോൾ എടുത്തില്ലല്ലോ, എടുക്കാൻ പോകുന്നേ ഉള്ളൂ.
ഇല്ല, എടുത്തില്ല കേട്ടോ. ആ, അപ്പം.
ഹാപ്പിയാണോ? ഓക്കെ, അടിപൊളി. ചിരിച്ച് ചിരിച്ച്.
ചിരിച്ച്.